നിങ്ങൾക്ക് നിസ്കരിക്കാൻ മടിയുണ്ടോ? നിങ്ങൾക്ക് നല്ല സൽക്രമങ്ങൾ ചെയ്യാൻ മടിയുണ്ടോ? ഉള്ളവർ ഇതൊന്ന് കേൾക്കൂ. അതായത് അത് ചെയ്യുന്ന സമയത്ത് മനസ്സിലൊരു ചെറിയ പ്രയാസം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് നിസ്കാരത്തിൻ്റെ സമയമായാൽ നിസ്കരിക്കണമെന്ന ചിന്ത വരുന്നില്ലേ? ഒരു ചെറിയ മടി. അതേപോലെ ചില കാര്യങ്ങളിലൊക്കെ ചെറിയ ചെറിയ പ്രയാസങ്ങളും മടികളും വിഷമങ്ങളും ഒക്കെ വരാറുണ്ടോ നിങ്ങൾക്ക്? ഇബാദത്തിൻ്റെ കാര്യത്തിലാണ് ഞാൻ ചോദിക്കുന്നത്. ഉണ്ടല്ലേ? ചിലപ്പോഴൊക്കെ പലപ്പോഴൊക്കെ നമുക്ക് തോന്നാറുണ്ട് അല്ലേ? എങ്കിലൊരു പരിഹാരം പറയട്ടെ ഞാൻ. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഇനി പറയാൻ പോകുന്ന ഇസ്മുകൾ നിങ്ങൾക്ക് എഴുതിയെടുക്കാം. യാ റഖീബു യാ അള്ളാഹ്, യാ റഖീബു യാ അള്ളാഹ്, യാ മുഹീ യാ അള്ളാഹ്, യാ മുഹീ യാ അള്ളാഹ്, യാ മുമീത്തു യാ അള്ളാഹ്. ഈ ഇസ്മുകൾ എല്ലാ ദിവസവും കിടക്കാൻ നേരത്ത് കഴിയുന്നത്ര പരമാവധി പതിവാക്കി ചൊല്ലിയാൽ, എത്ര എണ്ണമാണോ കഴിയുന്നത് അത്ര അങ്ങനെ ചൊല്ലിയാൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ മടിയൊക്കെ പോകാൻ ഇബാദത്തിൽ വല്ലാത്തൊരു ഉന്മേഷം, വല്ലാത്തൊരു റാഹത്ത്, സന്തോഷം, നല്ല നിലയ്ക്ക് ഇബാദത്ത് ചെയ്യാൻ ഇതൊക്കെ നമുക്ക് തോന്നും. ഇൻഷാ അള്ളാഹ് വെറുതെ ആവണ്ട, നിങ്ങൾ ചെയ്തു നോക്കൂ, ഉറപ്പായും നമുക്ക് ഉപകാരപ്പെടുമല്ലോ. അള്ളാഹു ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.